Hi guys, good.
ലോക വൻ വിജയമായതോടെ kalyani priyadarshan ഇപ്പോൾ സൂപ്പർ താരമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ലോക ലാലേട്ടന്റെ തുടരും കേരള റെക്കോർഡും ബോക്സ് ഓഫീസും കളക്ഷനും ബ്രേക്ക് ചെയ്തപ്പോൾ മുതൽ ലാലേട്ടനെ ട്രോളി അനേകം പോസ്റ്റുകളാണ് വരുന്നത്. കല്യാണി പൊട്ടിച്ചു എന്നും ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി ഇവിടെ ലാലേട്ടനെ പൊട്ടിക്കാൻ എന്നൊക്കെ കളിയാക്കൽ വന്നതിന് പിന്നാലെ നടി റീമ കല്ലിങ്കലും രംഗത്ത് വന്നതും ഇങ്ങനെ ഡയലോഗ് അടിച്ചതും.
സിനിമ എന്ന് പറയുന്നത് ഒരു കാലത്തും ഒരു ഒരു ആക്ടർ, അത് ജെൻഡറൊക്കെ മാറ്റി നിർത്തിയിട്ട് ആർക്ക് ഒരാൾക്ക് സ്വന്തമല്ല എന്ന് തോന്നുന്നു എനിക്കത്. ആൻഡ് ഈവൻ the audience.
എന്നാൽ ഇത് ലാലേട്ടനെ നേരിട്ടല്ലാതെ കളിയാക്കിയതാണെന്നൊക്കെ കമന്റുകൾ വരുമ്പോൾ kalyani priyadarshan ആരാണ് mohanlal എന്ന് മനസ്സിലാക്കി കൊടുത്ത ഒരു മൊമെന്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം.
Still the greatest actor of all time, Mister Mohanlal. That's
No, but I'm okay. That twenty twenty-five is what I'm trying to say.
Onam twenty twenty-five, he's got Hridayapurvam coming out.
I know, but I'm saying you've got two films coming out, so it's like that's that's the yeah.
<laughs> Yeah, it's if it's a numbers game, then maybe. <laughs>
ഇനി ആരൊക്കെ വന്നാലും mohanlal തന്നെയാണ് മലയാള സിനിമയുടെ കിരീടം വയ്ക്കാത്ത രാജാവെന്ന് ആരൊക്കെ എന്ത് പറഞ്ഞാലും മലയാളികൾക്ക് അറിയാം. ഇന്ന് ലാലേട്ടന്റെ റെക്കോർഡ് ലോക പൊളിച്ചെങ്കിൽ നാളെ ആ റെക്കോർഡ് ലാലേട്ടൻ തന്നെ പൊട്ടിക്കും. അതിന് മറ്റു സൂപ്പർ താരങ്ങളുടെ ക്യാമിയോ റോളോ സപ്പോർട്ടോ ഒന്നും അദ്ദേഹത്തിന് വേണ്ട. നിങ്ങളൊരു mohanlal ആരാധകനാണെങ്കിൽ I like ലാലേട്ടൻ എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്.